ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒത്തിരി ദിവസം കൊണ്ട് നമ്മളെ കാർക്കൂന്തലൊക്കെ വളർത്തുമല്ലായിരുന്നു. ഒരാഴ്ചത്തെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ കേട്ടോ. അപ്പോഴും നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്. ആ ഒരാഴ്ച നമ്മളിട്ടപ്പം നല്ല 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 വ്യത്യാസമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുടിക്ക് കറുപ്പൊക്കെ വന്നു. ഒത്തിരി പേരെന്നോട് ചോദിച്ചു കേട്ടോ. സത്യമായിട്ടും അതെ, വ്യത്യാസമുണ്ട്. മുടിക്ക് ഇച്ചിരി ഒരു വളർച്ചയൊക്കെ ഉണ്ട്. അപ്പോഴിങ്ങനെ ഇടയ്ക്കും ഒക്കെ നമുക്കിങ്ങനെ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ 2 ദിവസം കൊണ്ട് സുപ്പ് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ചേട്ടത്തിയുടെ മോൻ്റെ കല്യാണമാണ് അടുത്ത ആഴ്ച കേട്ടോ. അപ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊക്കെ പോയി അവിടുത്തെ എന്താ ന്യൂസൊക്കെ പിടിക്കണമല്ലോ, എന്തായി എങ്ങനെയായി, പിന്നെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു സഹായമൊക്കെ വേണ്ടി വരും അവർക്കല്ലേ. ആന്ന്. അപ്പോഴേ ഞാൻ അവിടെ പോയിരുന്നത് 2 ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലില്ലായിരുന്നു ഇവിടെ കേട്ടോ. ഞാനില്ലായിരുന്നു. ഇന്നലെ വൈകിട്ട് അന്നേരം വന്നത്. അതുകൊണ്ട് ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. മെനഞ്ഞാന്ന് പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് വന്നത് കേട്ടോ. ഇന്നലെ ഞായറാഴ്ച വൈകിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴിനി ഇടയ്ക്കിടയ്ക്ക് സുപ്പു അങ്ങോട്ടൊക്കെ പോകും കേട്ടോ. ചിലപ്പം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയെന്ന് വരത്തില്ല. കല്യാണമൊക്കെ അല്ലേ. അപ്പോഴേ കുഞ്ഞമ്മ എന്ന എന്തെങ്കിലുമൊക്കെ സഹായിക്കണ്ടേ കൊച്ചിനെ, കൊച്ചിനെയല്ല അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സഹായം വേണ്ടി വരുമല്ലോ. അപ്പോഴങ്ങനെയൊക്കെ പോയിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിവിടെ നിൽക്കുന്നതന്നേ ഉള്ളൂ. എൻ്റെ മനസ്സ് മൊത്തം അവിടെയാണ് കേട്ടോ. സത്യമായിട്ടും അതങ്ങനെയല്ലേ. നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്വന്തക്കാരുടെയൊക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ മനസ്സ് അവിടെ ആയിരിക്കും. ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ ഇപ്പോൾ അങ്ങനെ പോയി എപ്പോഴെപ്പോഴും പോയി നിൽക്കാനും നോക്കത്തില്ല കേട്ടോ. നമ്മുടെ സരസുവിന് വയ്യ, മോക്ക് ജോലിക്ക് പോകണം, മോന് പരീക്ഷ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒന്നും പോയി നിൽക്കാനൊന്നും ഒക്കത്തില്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടുന്ന് പമ്പ കടന്നേനെ കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ പോകണം എനിക്ക്. അപ്പം ഇന്നത്തെ നമ്മുടെ മുഖത്ത് ഇന്ന് നമുക്കിട്ട് നല്ലൊരു അടിപൊളി ഒരു പാക്കൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി റിസൾട്ടാണ്. അതിനാണ് ഈ കാപ്പിപ്പൊടി ഇരുന്ന് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇനിയിപ്പം കല്യാണമൊക്കെ അല്ലേ, ഒന്ന് മിനുങ്ങിയൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പാർലറിലൊന്നും പോകാതെ നമ്മൾ വീട്ടിൽ ഇരുന്ന് അങ്ങോട്ട് മേക്കപ്പല്ല ഇങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് സുന്ദരി സുന്ദരന്മാരും ആവാം കേട്ടോ. എനിക്ക് ഇനി തിങ്കളാഴ്ച കല്യാണം. നമ്മളിവിടുന്ന് ഞായറാഴ്ച പോകും. കോഴിക്കോടാണ് കല്യാണം. ഞങ്ങൾക്ക് ഇവിടുന്ന് ട്രെയിന് 7 മണിക്കൂറത്തെ യാത്രയാണ് കേട്ടോ. അപ്പോഴതുകൊണ്ട് തന്നെ 2 ദിവസം നമ്മൾ ബിസിയാണ്, നമ്മുടെ നാട്ടിലെ കാണത്തില്ല. ഞങ്ങൾ ഇന്നാൾക്ക് എൻഗേജ്മെൻ്റ് ഉണ്ടായിരുന്നേ, അപ്പോൾ പോയിരുന്നു. അതും തലേന്ന് തന്നെ പോയി. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയി ചാടിക്കയറി നിശ്ചയമൊന്നും നടത്തി കല്യാണമൊന്നും കഴിച്ചുകൊണ്ട് വരാനൊക്കത്തില്ല. ഞങ്ങൾക്ക് അത്രയ്ക്ക് ദൂരമാണ് കേട്ടോ. കോഴിക്കോട് 7 മണിക്കൂറത്തെ യാത്രയാണ്. അപ്പോൾ ഇതിനും നമ്മൾ തലേന്നൊക്കെ പോകണം. എന്തായാലും ഒരാഴ്ച ഞാനിവിടെ ബിസിയാണ് പിള്ളേരെ. അപ്പോൾ ഈ പായ്ക്കൊക്കെ നമുക്കങ്ങ് ഇടാം. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇത് കാപ്പിപ്പൊടി വേണം, നാരങ്ങക്കൂട്ടനെ നമ്മളിത് എന്നും എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഇത്തിരിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ മഞ്ഞൾപ്പൊടിയാണ് മുഖത്തിടുന്നത്. പിന്നെ നമുക്ക് കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ വേണം. ഇത്രയും സാധനങ്ങളും ഇട്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി പായ്ക്ക് തയ്യാറാക്കുന്നത്. അപ്പോഴേ കല്യാണക്കാര്യം കൂടെ ഒക്കെ പറയാം. അവിടെ എല്ലാം ആയി, എല്ലാം ആയൊക്കെ വരുന്നു. കല്യാണ വീടല്ലേ, തിരക്കും ആളും പേരും. ചേട്ടത്തിക്ക് അവൾക്ക് ഭ്രാന്തോട് ഭ്രാന്ത് കേട്ടോ. ജോലി ചെയ്ത് ഒറ്റയ്ക്കൊരാളാവുമ്പോഴേ എല്ലാം ഒരു വീട്ടമ്മ തന്നെ നോക്കണ്ടേ എല്ലാ കാര്യങ്ങളും. ആരെങ്കിലും വന്നാൽ എടിയെ ഇങ്ങോട്ട് വാടി, അവർക്ക് ചായ ഇട്ട് കൊടുക്കണം, അത് മക്കളെ വിളി, അങ്ങനെ ആകെപ്പാടെ കലപില കേട്ടോ. സത്യം എനിക്ക് ചിരിയും വരുക, പാവം. എനിക്കങ്ങനെ ഒരവസ്ഥ വരുമ്പോഴേ ഉള്ളൂ അന്നേരം അറിയാം നമുക്ക് നമ്മുടെ കാര്യമല്ലേ. അപ്പോഴത്തേ കാപ്പിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങാനീരൊഴിക്കാം. കഷ്ട സത്യം, എൻ്റെ മനസ്സ് അവിടെ കേട്ടോ. എന്നിട്ട് എപ്പോഴും എപ്പോഴും ഇരുന്നു അവിടെ എന്തായി, എന്നിട്ട് വീഡിയോ കോളിൽ വിളിക്കുക, അവിടെ എന്തായി എല്ലാം കാണാനും ഒക്കെ എനിക്കൊരു ഭയങ്കര ഒരു ആകാംക്ഷ കേട്ടോ. എന്തോ നമുക്കെല്ലാവർക്കും അങ്ങനെ ആകുമ്പോൾ അങ്ങനെയാണ് പിള്ളേരെ അല്ലേ. നമ്മുടെ വീട്ടിലാണേലും നമ്മുടെ സ്വന്തക്കാരുടെ വീട്ടിലാണേലും ഒരു ആകാംക്ഷ, എന്തായി അവിടെ. അപ്പോഴേ ഇത് 3 പേരെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെളിച്ചെണ്ണ കുട്ടനെ ഒഴിക്കാം കേട്ടോ. നമുക്ക് മുഖത്തിടാൻ അതിന് ഞാൻ അളവൊന്നും പറയുന്നില്ല. എന്തായാലും നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കണമല്ലോ. അടിപൊളി ഒരു സംഭവമാട്ടോ ഇത്. നിങ്ങൾ ചെയ്ത് നോക്കണം പ്ലീസ്. ഇത് മിക്സ് ചെയ്യുമ്പം തന്നെ എന്താ മണമെന്നറിയാം. നല്ല കളറൊക്കെ വെക്കാൻ നല്ലതാണ്. നമുക്ക് എപ്പോഴും ഈ കളറ് വെക്കുന്ന പായ്ക്കളാണല്ലോ നമ്മൾ തിരഞ്ഞു പിടിക്കുന്നത് അല്ലേ. എളുപ്പം ചെയ്യാൻ പറ്റിയ പരിപാടികളും പെട്ടെന്ന് കളറുണ്ടാവാൻ പറ്റിയ സംഭവങ്ങളുമാണ് നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ. ഇവരെ 4 പേരെ ഇച്ചിരിയും കൂടെ ഒന്ന് മിക്സാവണേ. ഇവരെ 4 പേരെയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സുപ്പു കല്യാണം പ്രമാണിച്ച് പാർലറിലൊന്നും പോകുന്നില്ല പിള്ളേരെ, സത്യമായിട്ട് നിങ്ങളറിയാതെ ഞാൻ പോകത്തില്ല. അഥവാ പോവാണെങ്കിൽ ത്രെഡ് ചെയ്യാൻ മാത്രമേ പോകത്തുള്ളൂ കേട്ടോ, അഥവാ പോകുന്നെങ്കിൽ. അല്ലാതൊന്നും ചെയ്യാൻ ഞാൻ പോകുന്നില്ല.
മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്ന് നമുക്ക് പൊട്ടൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആൾക്കാരിരിക്കുന്നു. ഞാനതാണ് അവർ ശ്രദ്ധിക്കുന്നോ, എനിക്കൊരാകാംക്ഷ, ഇവരെന്നെ നോക്കുന്നുണ്ടോ. അകത്തും ആളുണ്ട്, ഇവിടെ ആളുണ്ട്, അവിടെ ഇവിടെ എല്ലാ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ പതുക്കെ പറയുന്നത്. പിന്നെ നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. പൊട്ടൊക്കെ മുഖം കഴുകിയിട്ട് വന്നതാ കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണേ. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല കിടു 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 റിസൾട്ട്. നമ്മുടെ ഇവിടെ എന്താ മഴ കുടുങ്ങുന്നുണ്ട് കേട്ടോ. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ, അല്ലേ? ഞാൻ ചെയ്തപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് എളുപ്പം ചെയ്യാൻ പറ്റിയ സംഭവമാണെന്ന്. അപ്പോഴും നമ്മുടെ പാർലർ വീണ്ടും തുറന്ന് പ്രവർത്തിച്ച വിവരം സന്തോഷപൂർവ്വം സുപ്രു അറിയിക്കുകയാണ് കേട്ടോ. മറ്റേ പായ്ക്ക് പോലെ തന്നെ ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. ഇത് പെട്ടെന്ന് കളർ കിട്ടാൻ അടിപൊളി കിടുക്കാച്ചി ഒരു സംഭവമാണ് കേട്ടോ. എവിടേക്കോ പണി, എന്തൊക്കെയോ ഇരയ്ക്കുന്നു, എനിക്കറിയത്തില്ല എന്തുവാണ്. നമ്മളിങ്ങനെ ചെറുതായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എളുപ്പം വരാം കേട്ടോ. മസാജൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ഒത്തിരി സമയമാവും. അപ്പോൾ ഞാൻ ഒന്ന് മസാജൊക്കെ ചെയ്ത് ഇതൊന്ന് പിടിപ്പിച്ചിട്ട് ഓടി വരാം കേട്ടോ. നിങ്ങളിവിടെ നിൽക്കണേ, പതുക്കെ പറയുന്ന അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആൾക്കാർ നിൽക്കുന്നു. ഞാനതുകൊണ്ട് പതുക്കെ പറയും. അപ്പോഴും മുടിയുടെ പായ്ക്കൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓരോരോ പായ്ക്കൾ എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടിയൊക്കെ വളരുമോ തീർച്ചയാണത് കേട്ടോ. തീർച്ചയാണ്. നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് മുഖത്താണെങ്കിലും കളറൊന്നും വരാത്തതും മുടി വളർച്ചയൊന്നും കിട്ടാത്തതുമൊക്കെ. അതിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ വളമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മുടെ മുടിയൊക്കെ അങ്ങോട്ട് വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് നമുക്ക് മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യും. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് സുപ്പോടി വരാം കേട്ടോ. ഞാനിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നിന്നപ്പോൾ എൻ്റെ മോൻ എന്നെ വന്ന കളിയാക്കി, ഇത് ഏത് ഭൂതമാണെന്നേ. ഭൂതമൊന്നുമല്ല, നിൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ. നിൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ കൊച്ചിൻ്റെ തന്നെ എന്നെ തിരിച്ചറിയാൻ പറ്റാതെ പോയി കേട്ടോ. എന്ന് വെച്ചാൽ മസാജൊക്കെ ചെയ്ത് ചെയ്ത് ഞാൻ ആളാകെ മാറി കേട്ടോ. ഇനി നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇരുന്നിട്ട് ഇത് തുടയ്ക്കാം കേട്ടോ. ആദ്യം നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകേണ്ട ഇത് തുടച്ച് മാറ്റിയിട്ടെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയൊക്കെ അല്ലേ, വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് നമ്മളിത് പേപ്പറിനകത്തൊന്ന് തുടച്ച് മാറ്റിയിട്ട് നമുക്കിത് കഴുകാം കേട്ടോ. സോപ്പൊന്നും ഇട്ട് കഴുകണ്ട, തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിയിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. നന്നായിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് ഇത് മസാജ്, നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി നേരം മസാജൊക്കെ ചെയ്തതാണ് ഞാൻ കേട്ടോ. അതിനാ എൻ്റെ മോന് കളിയാക്കി ഇതാരാണെന്നും എന്തുവാണെന്നും ഏതാണെന്നും കേട്ടോ. അമ്മയുടെ തനി രൂപം അവന് മനസ്സിലായി കേട്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴുണ്ടല്ലോ കവിളൊക്കെ അങ്ങോട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് വരും. ഇനി കവിള് വീർക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യണം കേട്ടോ. നമ്മുടെ ക്ലിനിക്കിൽ അടുത്തതായിട്ട് കവിള് വരുന്ന മരുന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് തുടുത്ത കവിളൊക്കെ കിട്ടാൻ ഇങ്ങനെ അങ്ങോട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. ദേ ഇങ്ങനെ അങ്ങോട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. മതി, ഒത്തിരി ഞാൻ ചെയ്തതാണ് കേട്ടോ, മസാജൊക്കെ ചെയ്തതാണ്. ഇനി നമുക്ക് കഴിയട്ടൊക്കെ കാണാം കേട്ടോ. കഴിയട്ട് കാണാം. അപ്പോഴ് പായ്ക്കൊക്കെ കഴുകി ഞാൻ തുടച്ചുകൊണ്ടൊക്കെ വന്നതാണ്. ഒന്നും കൂടെ നിങ്ങളെ ഞാൻ തുടച്ച് കാണിക്കാം. എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര മഴക്കോൾ കേട്ടോ, ഭയങ്കരമായിട്ട് മഴക്കോൾ. പക്ഷെ പെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ തന്നെ ഇരുട്ട് ഉള്ള വെട്ടത്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കാം കേട്ടോ. ഭയങ്കര ഇരുട്ട്, എന്തൊരു ഇരുട്ട് കണ്ടോ, എന്തോ ഒരു ഇരുട്ട്. അപ്പോഴുള്ള വെട്ടത്താണ് നമ്മളിപ്പം വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദേ കഴുകി മാറ്റി നല്ല കിടു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പായ്ക്ക കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കുടുക്കമൊക്കെ കേൾക്കുന്ന പിള്ളേരെ കുടുക്കമൊക്കെ കേൾക്കുന്നു. മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു കിടുക്കാച്ചൊരു സംഭവമാണ്. എൻ്റെ ഫോണൊക്കെ തറയിൽ വീണും പോവും പിള്ളേരെ, പൊട്ടത്തേ ഉള്ളൂ കേട്ടോ. കാറ്റടിച്ചൊക്കെ പോകുന്നു എൻ്റെ കയ്യിൽ നിന്ന് എത്ര പ്രാവശ്യം തറയിൽ വീണ് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം. മഞ്ഞളൊന്നും നമുക്ക് മുഖത്ത് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഉണങ്ങിയ പേപ്പറും കൊണ്ട് നമ്മൾ തുടച്ച് മാറ്റുകയാണ്. അപ്പോഴിത്രയേ ഉള്ളൂ. എനിക്ക് പേടി, ഇടിയൊക്കെ വെട്ടും കൊണ്ട് ഇടിയൊക്കെ വെട്ടുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അപ്പോഴേ നാളെ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. ഞാൻ വേഗം പോട്ടെ, എനിക്ക് പേടിയായിട്ട് ഇടി വെട്ടുന്നു. ഇടിയും മിന്നലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും കട്ടിലിൻ്റെ കീഴത്തായിരിക്കും മിക്കവാറും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.